G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. പൗരന്മാരുടെ അചഞ്ചലമായ വിശ്വസ്തതയും ധൈര്യവുമാണ് രാജ്യത്തിന്റെ അതിവേഗ വളർച്ച സാധ്യമാക്കിയതെന്ന് U A E President Sheikh Mohammed bin Zayed Al Nahyan അഭിപ്രായപ്പെട്ടു. അൻപത്തിമൂന്നാം ദേശീയ ദിനത്തിൽ എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ച സന്ദേശത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ദേശീയ റിസർവ് സർവീസ് പ്രോഗ്രാം ആരംഭിച്ച് പത്തു വർഷം പിന്നിടുമ്പോൾ യു എ ഇയുടെ യുവതികളും യുവാക്കളും കാണിച്ച ധൈര്യവും അചഞ്ചലമായ വിശ്വാസ്യതയും ഒപ്പം രാജ്യത്തിന്റെ സ്ഥിരത സംരക്ഷിക്കാനുള്ള അവരുടെ നിശ്ചയദാർഢ്യവും കൊണ്ടാണ് അതിവേഗമുള്ള പുരോഗമന യാത്ര സാധ്യമായത് എന്നും അദ്ദേഹം പറഞ്ഞു. അൻപത്തിമൂന്നാമത് ദേശീയ ദിനത്തിൽ വ്യത്യസ്തമാർന്ന പരിപാടികളിലൂടെ ശ്രദ്ധയാകർഷിച്ച് ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവൽ. ദേശീയ വ്യക്തിത്വ ശാക്തീകരണ പദ്ധതിക്കും ഫെസ്റ്റിവൽ വേദിയിൽ തുടക്കം കുറിക്കും. കരിമരുന്ന് പ്രകടനവും ഡ്രോൺ ഷോ ഉൾപ്പെടെ വൈവിധ്യമാർന്ന പരിപാടികളുമാണ് സംഘടിപ്പിക്കുന്നത്. ഡിസംബർ ഒന്നിന് ആരംഭിച്ച ദേശീയ ദിന പരിപാടികൾ ഇന്ന് അവസാനിക്കും. ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഫോട്ടോഗ്രാഫി മത്സരത്തിലും അവസരമുണ്ട്. ദേശീയ ദിനാഘോഷത്തിന്റെ ആത്മാവ് ഉൾക്കൊള്ളുന്ന ഫോട്ടോകൾ എടുത്താണ് മത്സരത്തിൽ പങ്കുചേരേണ്ടത്. മെമ്മറി ഓഫ് the nation എന്ന പവലിയനിൽ യു എ ഇ പിന്നിട്ട അൻപത്തിമൂന്ന് വർഷങ്ങളിലെ ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദ് ബിൻ സുൽത്താൻ അൽ നഹ്യാനോടുള്ള ആദരസൂചകമായുള്ള പ്രത്യേക സെഷനും എക്സ്പോയിലുണ്ട്. ഹെറിറ്റേജ് കാരവൻ, ദേശീയ ധോ കാരവൻ എന്നിവ ഫെസ്റ്റിവലിലെ മുഖ്യ ആകർഷണങ്ങളാണ്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
Oman ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ ത്രിദിന ബെൽജിയം സന്ദർശനത്തിന് തുടക്കമായി. ഫിലിപ്പ് രാജാവിന്റെയും മഥിൽഡ രാജ്ഞിയുടെയും ക്ഷണം സ്വീകരിച്ചാണ് സുൽത്താൻ ബെൽജിയത്തിലെത്തിയത്. സന്ദർശനത്തിന്റെ ഭാഗമായി രാജാവുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്താനും പ്രധാന അന്താരാഷ്ട്ര വിഷയങ്ങൾ ചർച്ച ചെയ്യാനുമാണ് സന്ദർശനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. സന്ദർശനത്തിന്റെ ഭാഗമായി വിവിധ സഹകരണ കരാറുകളിൽ ഒപ്പുവയ്ക്കുകയും ചെയ്യും. കൂടാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്രവും സാമ്പത്തികവുമായ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും സന്ദർശനം വഴിയൊരുക്കും. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.